ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അതില് അഭിനയിക്കാനായിട്ട് നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
അപ്പോ നല്ല കൈയടിയോടുകൂടി അവരെ സ്വാഗതം ചെയ്യാം.
എങ്കിൽ പിന്നെ സമയം കളയാതെ തുടങ്ങാം അല്ലേ സാർ?
ആ തുടങ്ങാം തുടങ്ങാം, ഞാൻ റെഡി.
ഏറ്റു സാർ, നല്ല പുതുമയുള്ള ഐറ്റം.
പുരുഷു, അപകടം പിടിച്ച പണിയാണ് ഇതൊക്കെ.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. ഈ മനക്കിലേക്ക് സ്വാഗതം.
I know acting is what reacting. It is behaving. You know what Stanislavski said about acting? ഇതെല്ലാം പഠിച്ചിട്ട് തന്നെയാണ് ഞാനും ഈ പണിക്ക് ഇറങ്ങിയത്.
നിർത്തുക. ഒരാൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റില്ല.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഈ മനയിൽ കയറിയ പിന്നെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
അഭിനയിക്കുകയല്ല, ജീവിക്കണം തോന്നും അല്ലേപ്പാ?
ആ കണ്ടുപഠിച്ചോ, അങ്ങനെ വേണം അഭിനയിക്കാൻ.
ഓ, അപ്പോഴും നമ്മക്കിട്ടൊരു താങ്ങുണ്ട്.
ഒരാൾക്ക് രണ്ട് തവണ.
അതൊരു പ്രാവശ്യം പറഞ്ഞതാ.
എന്ന് പറഞ്ഞാ ഇതിൽ പറയാൻ വേറെ പഞ്ച് ഡയലോഗ് ഇല്ല.
ചുണ്ണാമ്പിട്ട് മുറിക്കുക, തുപ്പുമ്പോ ചുവപ്പ് കളറായിരിക്കും. ഈ മന ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
അപ്പൊ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂലേ?
രക്ഷപ്പെടണമെങ്കിൽ എന്നെ കളിച്ചു തോപ്പിക്കണം.
എന്ത് കളി?
കസേര കളി.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
നിങ്ങൾക്കറിയോ, അന്നത്തെ ആ സംഭവത്തിന് ശേഷമാ നാടൻ വാറ്റിന് ചാത്തൻ എന്ന് പേര് വീണത്.
ആശാന്റെ ഒരു ദൈവാനുഗ്രഹം. ഏത് റോൾ എടുത്താലും ഇനി കുചേലനായിട്ട് രംഗത്ത് വന്നു തനി കുചേലൻ തന്നെ, കർണനായിട്ട് വന്നു തനി കുചേലൻ തന്നെ.
അതുകൊണ്ട് ഈ കാലത്തിന് കലിയുഗം നല്ല പേരിടേണ്ടത് ഭ്രമയുഗമെന്നാ.
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം ഭ്രമയുഗം.
നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്. ഞാൻ പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്നോർത്ത് പറയായിരുന്നേണ്.
എന്നാ ചെല്ല്. ഓ,
യോഗ ഉണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാം.
ഓ ഓ ഓ.